ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബ്ലിസ്ഫുൾ വൈബ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ക്രിസ്റ്റൽ ഹീലിങ്ങിനെ കുറിച്ചിട്ടാണ്. ക്രിസ്റ്റൽ ഹീലിംഗ് എന്താണ്, ക്രിസ്റ്റൽ എന്താണ് എന്ന് അറിയുന്നതിന് മുൻപ് അതെങ്ങനെ രൂപപ്പെട്ടു എന്നും കൂടി അറിയണ്ടേ, അതിൻ്റെ ഒരു ഹിസ്റ്ററി അറിയണ്ടേ? നാം ഇന്ന് കാണുന്ന ഈ ഭൂമിക്ക് 1382 കോടി വർഷം പ്രായം പഴക്കമുണ്ട്. അതിനു മുൻപ് ഭൂമിക്ക് ഒരു ദൃശ്യപ്രപഞ്ചം നിലനിന്നിരുന്നില്ല. 1382 കോടി വർഷങ്ങൾ കൊണ്ട് ഉണ്ടായ രൂപപരിണാമത്തിൻ്റെ ഫലമായിട്ടാണ് നാം ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചം. ഒരു ബിന്ദുവിൽ നിന്നും സംഭവിച്ച മഹാവിസ്ഫോടനം എന്നാണ് ശാസ്ത്രലോകം ഇതിനെ പറയുന്നത്. സ്ഫോടനത്തിൻ്റെ ആദ്യഘട്ടമായ പ്ലാങ്ക് ഈറയ്ക്ക് ശേഷമാണ് പ്രപഞ്ചം വികസിക്കാനും തണുക്കാനുമൊക്കെ തുടങ്ങിയത്. പിന്നീട് ഘട്ടം ഘട്ടമായുള്ള മാറ്റത്തിനിടയ്ക്ക് ഗുരുത്വാകർഷണ ബലം രൂപപ്പെടുകയും പിന്നീട് പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ, ഹീലിയം, ഓക്സിജൻ, കാർബൺ പോലെയുള്ള സ്വാഭാവിക മൂലകങ്ങളും രൂപപ്പെട്ടു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളുടെയും അടിസ്ഥാനം എന്താണെന്നറിയാമോ? അത് ആറ്റങ്ങളാണ്. നമ്മുടെ ശരീരത്തിലും ആറ്റങ്ങളുണ്ട്. ഒന്നിലധികം ആറ്റങ്ങൾ ചേർന്ന് മൂലകങ്ങൾ ഉണ്ടാവുകയും അത് പിന്നീട് ധാതുക്കളുടെ രൂപീകരണത്തിനും കാരണമാവുകയും ചെയ്യുന്നു. ധാതുക്കളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, പ്രകൃതിയിൽ കാണപ്പെടുന്നത് ലോഹധാതുക്കളാണ്. ലോഹധാതുക്കളും അലോഹധാതുക്കളും ഉണ്ട്. അതിൽ 8 വലിയ ഗണങ്ങളായി തരംതിരിച്ച അലോഹധാതുക്കളുടെ ധാതുവർഗത്തിന് ഒരു ഉദാഹരണമാണ് ഫോസ്ഫേറ്റ്. ഇത് ഫോസ്ഫറിക് ആസിഡിൻ്റെ ലവണമാണ്. നമ്മുടെ ശരീരത്തിലെ ഊർജവാഹകരാണ് ഫോസ്ഫേറ്റുകൾ. ഇത് ആസിഡ് ആൽക്കലി പ്രവർത്തനത്തെയൊക്കെ നിർവീര്യമാക്കാനായിട്ട് സഹായിക്കുന്നു. ഫോസ്ഫേറ്റ് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നു. ഇതിൻ്റെ ഫലമായി ഉണർവ്, സജീവത്വം, ചുറുചുറുപ്പ്, ഉന്മേഷം എല്ലാം വർദ്ധിക്കുന്നു. അപ്പറ്റൈറ്റ്, ടർക്കോയസ് അതായത് ഫൈറൂസ പോലെയുള്ള ക്രിസ്റ്റലുകൾ ഫോസ്ഫേറ്റിന് ഉദാഹരണമാണ്. പ്രകൃതിയിൽ മാഗ്മ എന്ന ദ്രാവക രൂപത്തിലുള്ള പാറ തണുത്ത് ക്രിസ്റ്റലുകൾ വേർതിരിയുന്നത്. അതിൽ വജ്രം, റൂബി, എമറാൾഡ് പോലെയുള്ള അമൂല്യരത്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ക്രിസ്റ്റൽ ഉണ്ടാകുന്നത് അവയിലുള്ള ഊഷ്മാവ്, മർദ്ദം, സമയം, സ്ഥലം, ധാതുഘടകങ്ങൾ എന്നിവയെല്ലാം ആശ്രയിച്ചിട്ടാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ പൂർവികർ ക്രിസ്റ്റലുകളെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. പാശ്ചാത്യ സംസ്കാരം ഉൾപ്പെടെ ഏകദേശം 400 വർഷം വരെ പ്രധാനപ്പെട്ട സംസ്കാരങ്ങളെല്ലാം ക്രിസ്റ്റലുകൾ ഉണ്ട്.
ഇംഗ്ലണ്ടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രാദേശിക കുടുംബങ്ങളിൽ ഒരു ആചാരമുണ്ട്. തലമുറകളായി കുടുംബത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു പുരാതന മൂൺ സ്റ്റോൺ നെക്ലസ് ആ കുടുംബത്തിലെ പിൻതലമുറയിൽപ്പെട്ട പെൺകുട്ടികൾ വിവാഹിതരാകുമ്പോൾ അവർ ധരിക്കണമെന്ന ഒരു പാരമ്പര്യം. അടുത്ത കാലത്താണ് ഇത് സന്താന സൗഭാഗ്യത്തിന് പ്രതീകമായിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നത്. രത്നക്കല്ലുകളുടെ പ്രാധാന്യം വിവിധ സംസ്കാരങ്ങളിൽ ഒരുപോലെയാണുള്ളത്. ഈ സംസ്കാരങ്ങൾ തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. പുരാതന ചൈനക്കാർ ജെയ്ഡ് എന്ന ക്രിസ്റ്റൽ വൃക്കരോഗത്തിനാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ മായൻ സംസ്കാരങ്ങളിൽ ടർക്യോയിസ്, അതായത് ഫൈറൂസ എന്ന ക്രിസ്റ്റൽ ശക്തിക്കും ആരോഗ്യത്തിനും ഉപയോഗിച്ചിരുന്നു. ജാസ്പർ എന്ന ക്രിസ്റ്റലിന് ശക്തിയും ശാന്തതയും നൽകാൻ പറ്റുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. 1980കളിൽ ഈ ക്രിസ്റ്റലുകളുടെയും നവരത്നങ്ങളുടെയും അമൂല്യരത്നങ്ങളുടെയും എല്ലാം ഉപയോഗം ഒരു ചികിത്സാ രീതിയായിട്ടാണ് പുനർ ആവിർഭവിച്ചത്. അതിൻ്റെ ഉപയോഗം അധികവും സ്വീകരിക്കപ്പെട്ടത് പുരാതന പാരമ്പര്യങ്ങളിൽ നിന്നാണ്. ഇതേക്കുറിച്ചുള്ള അധിക വിവരങ്ങൾ ലഭിച്ചത് പരീക്ഷണങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും എല്ലാമായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ബിന്ദുവിൽ നിന്നും ആരംഭിച്ച ആ മഹാവിസ്ഫോടനം ഇപ്പോഴും നമ്മുടെ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഊർജം ഇപ്പോഴും പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള ഓരോ വസ്തുവിലും നിന്നുള്ള ഊർജ മണ്ഡലത്തിൽ മുങ്ങിയാണ് നാം ഇപ്പോഴും ജീവിക്കുന്നത്. അതിൻ്റെ ഫലമായി നിരന്തര ഊർജ വിനിമയം നടന്നുകൊണ്ടിരിക്കുന്നു. സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് ചൂടായി പുറത്തേക്ക് വിടുന്നു. ഇത് വൈദ്യുതി പ്രവാഹം, റേഡിയോ പ്രസരണി, മൈക്രോവേവ് എന്നിവയിലെ പ്രവർത്തനം പോലെ തന്നെയാണ്. വിദ്യുത് കാന്തിക തരംഗങ്ങളും മറ്റു റേഡിയേഷനുകളും മനുഷ്യൻ്റെ ആരോഗ്യത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത് ആധുനിക ശാസ്ത്രം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ധാതുക്കൾക്കും ക്രിസ്റ്റലുകൾക്കും വികിരണ സ്വഭാവമുണ്ട്. അവയുടെ വികിരണത്തിന് ആധാരം ആഗിരണം ചെയ്യപ്പെടുന്ന പ്രകാശമാണ്, പ്രത്യേകിച്ച് പ്രകാശത്തിലെ ഇൻഫ്രാറെഡ്, മൈക്രോവേവ് പ്രദേശം. ഈ വികിരണം ശരീരത്തിലെ ത്വക്കിലൂടെയാണ് ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നു. അങ്ങനെ ഈ ഊർജം കലകളിലും അവയവങ്ങളിലും എത്തിച്ചേരുന്നു.
രത്നങ്ങളിൽ നിന്നും ക്രിസ്റ്റലുകളിൽ നിന്നുമുള്ള റേഡിയേഷനെ നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കുകയില്ല. അതുപോലെ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള റേഡിയേഷനും 20 കിലോമീറ്റർ അകലെയുള്ള ഒരു വിളക്കിൽ നിന്നും ലഭിക്കുന്ന പ്രകാശത്തോളമേ ഒരാളുടെ ശരീരത്തിൽ നിന്നുള്ള വികിരണത്തിനുണ്ടാകുകയുള്ളൂ. പരിപൂർണ ഇരുട്ടിലായിരിക്കുന്ന ഒരാളിൽ നിന്നുള്ള വികിരണം നമുക്ക് ബോധ്യപ്പെടുമെന്ന് പറയപ്പെടുന്നു. നാം എല്ലാവരും പ്രകാശത്തിന്റെ സ്രോതസ്സുകളാണ്. നമ്മുടെ അവയവങ്ങൾ പ്രകാശം പുറത്തുവിടുന്നു. ഓരോ കലയ്ക്കും അവയവത്തിനും പ്രത്യേക വികിരണവും കാന്തിക വലയവുമുണ്ട്. ഈ റേഡിയേഷൻ സംവേദനത്തെയാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ സെല്ലുകൾ തമ്മിൽ സംവേദനത്തിലൂടെ പരസ്പരം ബന്ധപ്പെടുന്നു. ഇങ്ങനെ ശാരീരിക പ്രവർത്തനത്തിൽ ഏകോപനം സാധ്യമാകുന്നു. വിദ്യുത് കാന്തിക ശ്രേണിയിലെ ദൃശ്യപ്രകാശം ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ബാക്കി ഭാഗത്തിൽ ഭൂരിഭാഗവും വിവരവാഹകരാണ്. ഇതുതന്നെയാണ് ക്രിസ്റ്റലുകളും മനുഷ്യരും തമ്മിലും നടക്കുന്നത്. വികിരണം പുറപ്പെടുന്ന കല്ലുകൾ സ്ഥിരമായ വിവരങ്ങൾ തുടർച്ചയായി മനുഷ്യനിൽ എത്തിക്കുന്നു. ഓരോ കല്ലിനും പ്രത്യേക പ്രകാശമുണ്ട്. ഇത് നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കുന്നുണ്ട്. ക്രിസ്റ്റലും ശരീരവും തമ്മിലുള്ള സ്പർശനത്തിലൂടെ ആഗിരണം ചെയ്യപ്പെടുന്ന പ്രകാശത്തിന്റെ ആശയവിനിമയ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് മൂന്ന് കാര്യങ്ങളെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ആ അവസരത്തിലെ നമ്മുടെ ആവശ്യം, അനുയോജ്യമായ ക്രിസ്റ്റലുകൾ, സൗഖ്യം എന്നിവയാണവ. അതിനാൽ ക്രിസ്റ്റൽ ചികിത്സയ്ക്ക് ആദ്യമായി അനുയോജ്യമായ ക്രിസ്റ്റലാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ക്രിസ്റ്റലുകളുടെ നിറം, ക്രിസ്റ്റലുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു ദിവസം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.